ഫോട്ടോ ഫ്രെയിംസ് അതിൻ്റെ ഒരു ഓർഡറാണ് നമുക്ക് കഴിഞ്ഞ ഇടയ്ക്ക് യു എസ് എയിൽ നിന്നാണ് ഞാൻ നിങ്ങളൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ആദ്യം ഒന്ന് പോളിഷ് ചെയ്തു. പിന്നെ അവരുടെ കുറച്ച് ഐഡിയകളുണ്ടായിരുന്നു. ഞാനതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പം ഇനി നമ്മുടെ ചാൻസസ് ആണ് ആ ഫ്രെയിമിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളും ആ ഫ്രെയിമിൽ ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ പെന്നിവോട്ട് എന്ന ഞങ്ങളുടെ കമ്പനി ഫ്രെയിം ഉണ്ടാക്കാൻ ഒഫീഷ്യലായി തീരുമാനിച്ചു. ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടാക്കാൻ ഒഫീഷ്യലായി തീരുമാനിച്ചു. ഇത് ക്യാൻവാസ് ഫ്രെയിംസ് ആണ്. പടം വരയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇനിഷ്യലി കൊടുക്കുക. പിന്നീട് ഇതിൽ പ്രിൻ്റൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രിൻറ്റ് ചെയ്തൊക്കെ സെയിൽ ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. യു എസ് എയിലൊക്കെ ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ പെന്നിവോട്ട് ഇതിനെ ഏറ്റെടുത്തപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ പ്രൊഫഷണലായി, കുറച്ചും കൂടെ ക്വാളിറ്റി ഓറിയൻറ്റഡായി. ഇപ്പോൾ വേൾഡിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഫ്രെയിംസ് ഉണ്ടാക്കുകയാണ്. അതെനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ആണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലെ ഫ്രെയിമിനെ പറ്റി നമ്മൾ പഠിച്ചു, എല്ലാ സ്ഥലങ്ങളിലെ ഫ്രെയിമിൻ്റെ ക്വാളിറ്റിയെ പറ്റിയും പഠിച്ചു. എന്നാൽ കോമ്പറ്റേറ്റീവായ പ്രൈസും നമുക്കതിൽ ഓഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഞങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞങ്ങളത് ആലോചിക്കുകയാണ്, എന്തുകൊണ്ട് ഇത് മറ്റ് രാജ്യത്തുള്ള, ഇപ്പോൾ യു എസ് എയിലൊക്കെയാണ് ഈ ഫ്രെയിം പോകുന്നത്, എന്തുകൊണ്ട് ഇത് മറ്റ് രാജ്യങ്ങളിലുള്ള മലയാളികൾക്ക് ഈ ഒരു ബിസിനസ് ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൂടാ എന്നുള്ളത് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എസ്പെഷ്യലി നമ്മുടെ ഫോളോവറായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ പെന്നിവോട്ടുമായിട്ട് ബിസിനസ് ചെയ്യാനൊരു അവസരമുണ്ടാക്കിയാണ്. ഒരുപാട് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ തപ്പിയെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയേനെ. നിങ്ങൾ ആരും അത് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ വ്യൂവേഴ്സിൽ നിന്ന് എനിക്കിങ്ങനെ ബിസിനസ്സൊന്നും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയ കൊണ്ട് എനിക്കങ്ങനെ ബിസിനസ്സൊന്നും ഡെവലപ്പ് ആയിട്ടില്ല. എന്താണേലും ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഞാനൊരു ഓപ്പർച്യൂണിറ്റി തരികയാണ്, ഒരു ഒരവസരം. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് ട്രൈ ചെയ്ത് നോക്കൽ മാത്രമാണ്. എല്ലാ ബിസിനസ്സും അങ്ങനെയാണ്. ഒരു നൂറ് ശതമാനം വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ വേണമെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാം. ഏത് ബിസിനസ്സിനും, എത്ര ഉറപ്പുള്ള ബിസിനസ്സിനും ഒരു പ്രശ്നമുണ്ടായേക്കാം. അതുകൊണ്ട് ഞാൻ പ്രോഡക്റ്റ് നിങ്ങളിപ്പം ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിലെ ഡിസൈൻസൊക്കെ കണ്ടു, അതിൻ്റെ റിയൽ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ക്യാൻവാസിൻ്റെ ഒരു ഫ്രെയിം, കണ്ടല്ലോ അല്ലേ? ഇതാണ് ഒരു ഫ്രെയിം. ഇതിനകത്ത് കുറച്ചും കൂടെ ആഡ് ഓൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഫ്ലോട്ടിംഗ് ഫ്രെയിംസാണ്. ഞാനിത് എങ്ങനെ നിങ്ങളിതിലെ ബിസിനസ്സിലോട്ട് കടന്നു വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തെ ആമസോൺ സെല്ലർ സെൻറ്റർ വഴി ഇത് വിൽക്കാനൊരു അവസരമുണ്ട്. നിങ്ങൾ ആദ്യം ആമസോൺ സെൻറ്റർ സെല്ലർ വഴിയൊക്കെ ഇത് ഉണ്ടോ എന്ന് നോക്കുക, അതിൻ്റെ എന്താണ് വില എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വിലകൾ അന്വേഷിക്കുക. ഞാൻ നമ്പർ തരാം താഴെ, വിലകൾ അന്വേഷിക്കുക. ഈ വിലയുമായിട്ടത് മാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വിലയിൽ അതവിടെ ഷിപ്പ് ചെയ്ത് അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണകരമാകുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഓർഡർ ഇട്ടോളൂ. ബാക്കി ആമസോണിന് മൂന്ന് മാസത്തേക്കുള്ള സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ടൊരു ഏജൻസിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു തരും. ഞാനല്ല ചെയ്യുന്നത്, വേറൊരു ഏജൻസിക്കാരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിനുള്ള പൈസ ഇതിൽ നിന്നും നിങ്ങളുടെ കയ്യിൽ നിങ്ങളിത് വാങ്ങുന്നതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് കൊടുത്ത് മൂന്ന് മാസത്തേക്കുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്യിപ്പിച്ചു തരും. അപ്പം ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങളുടെ രാജ്യത്ത് ഇത് വിറ്റ് പോകുമോ എന്ന് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് ലക്ഷമോ ആറ് ലക്ഷം രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ അവിടെ ഇറക്കി ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ പെട്ടെന്നൊന്നും കച്ചവടമൊന്നും ഉണ്ടാകത്തില്ല. ആമസോണിൽ കൂടെ മാത്രമല്ല, നിങ്ങളവിടുത്തെ ആർട്ടിസ്റ്റുകളെയൊക്കെ ഒന്ന് തപ്പി കണ്ടുപിടിച്ച് അവർക്കൊക്കെ ഡയറക്റ്റ് സെല്ല് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോയെന്നൊക്കെ നോക്കണം. അങ്ങനെ അതിന് ഗ്രോയിങ് സ്റ്റേജ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കണം. അങ്ങനെ എല്ലാ രീതിയിലും ഇതിൽ എഫേർട്ട് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം ഇത് വേണമെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് തരാൻ സാധിക്കും. Okay, bye.